നമസ്കാരം. കൊല്ലം ജില്ലയിലെ നമ്മുടെ യാത്ര തുടരുകയാണ്. തലവൂർ പഞ്ചായത്തിലാണ്. അവിടെ പറങ്കിമാമുകൾ എന്ന് പറയുന്ന നല്ലൊരു നാലും കൂടിയ കവല. വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന സ്ഥലമാണെന്നാണ് ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നിറയെ ബോർഡുകളാണ്. ഒരു ചായക്കടയിലാണ് ഞങ്ങൾ ഉള്ളത് കേട്ടോ. അപ്പൊ കല്ലില് നല്ല ചൂട് പൊറോട്ട, ഇവിടെ രാജേട്ടന്റെ നല്ല കടുപ്പത്തിലൊരു ചായ. നിങ്ങളുടെ ഇലക്ഷന്റെ ചൂടായി.
ആ, നല്ല ചൂടാ.
പൊതുവെ ഇവിടെ പറങ്കിമാമുകള് വലിയ ഫൈറ്റുള്ള ഒരു സ്ഥലമാണോ? നല്ല
മൊത്തത്തിലുള്ള മൊത്തത്തിൽ ആൾക്കാരുള്ളതാ.
മനസ്സിലിട്ട് ഇങ്ങനെ ആട്ടിക്കുറുക്കി വെക്കുന്ന സമയമായിരിക്കും.
അതെ, ഭരണം ഭരിക്കുന്നത് തന്നെ ഭരിക്കും.
സ്വർണ്ണ അതും ഇതും ശബരിമല സ്വർണ്ണ വിഷയം, അതും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇവിടെ വിഷയമാകും.
മിക്കവാറും ഒക്കെ ചർച്ചയായിട്ടുണ്ട്. ആര് തെറ്റ് ചെയ്താലും അതൊരു ഭാഗത്ത് പോകും, അത്രേ ഉള്ളൂ.
ആർക്കെങ്കിലും ഒക്കെ വോട്ട് ചെയ്യണം. ആർക്ക് ചെയ്താലും എല്ലാരും കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ. ജനങ്ങൾക്ക് മതിയായിരിക്കുമോ? ഇനിയും പുതിയ പുതിയ ആൾക്കാർ വരണം.
ചേട്ടനും കടുപ്പത്തിലാണ്, ചായയും കടുപ്പത്തിലാണ്. ചായ ലൈറ്റാണല്ലോ, മീഡിയം ചായ.
അതെ അതെ അതെ.
ചൂടാണല്ലോ, തെരഞ്ഞെടുപ്പും ചൂടാണ്, പൊറോട്ടയ്ക്കും ചൂടാണ്.
എല്ലാം ചൂടാണ്, എല്ലാം ചൂടാണ്.
മുറുക്കുമ്പോ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുറുക്കണം. സ്ഥാനാർത്ഥികൾ നല്ല മുറുക്കത്തിലാണ്.
അല്ല, അവര് മുറിയല്ലെങ്കിൽ കാര്യം നടക്കുമോ?
എന്താ സ്ഥിതി മൊത്തത്തിൽ?
ഓ, അതൊന്നും നമുക്ക് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ആരും മോശക്കാരില്ല, അതല്ലേ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞു, ആരും മോശക്കാരില്ല.
കത്തിയായിട്ട് നിൽക്കുന്നു ചേട്ടൻ. എങ്ങനെയുണ്ട് ഇലക്ഷൻ? വോട്ട് ചെയ്യണ്ടേ?
വോട്ടൊക്കെ ചെയ്യണം. കംപ്ലീറ്റ് ആൾക്കാർ വരുമല്ലയോ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക്.
നേരെ വെളുത്തപ്പ സ്ഥാനാർത്ഥികളേ ഉള്ളൂ.
പിന്നെ അവർക്കതല്ലേ അപ്പോഴത്തെ ജോലി. അത്
കേരള കോൺഗ്രസ് ബി, ഒന്ന് കോൺഗ്രസ് ഐ, ഒന്ന് ബി ജെ പി, ഒന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ഓ, സ്വതന്ത്ര സ്ഥാനാർത്ഥി.
സ്വതന്ത്ര സ്ഥാനാർത്ഥി. അപ്പൊ അങ്ങനെ നാല് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഏറ്റവും ചൂടേറിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് പറങ്കിമാംമൂട് വാർഡ്.
ആളുകൾ ചിരിച്ചു കാണിച്ചിട്ട് നേരെ പോയി എതിർ സ്ഥാനത്ത് കുത്തുവോ?
ഞങ്ങൾക്ക് വിശ്വാസമുള്ള വോട്ടുകളെ അത് ഞങ്ങൾ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്.
മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് ഇത്തവണ പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് നിങ്ങളെ നാട്ടുകാരെല്ലാരും പറയുന്നത്.
അൺപ്രഡിക്റ്റബിൾ ആണ്, കട്ട കട്ട നിൽക്കുകയാണ്.
സ്ട്രോങ് ആയിട്ടാ പറയുന്നത്. നമുക്ക് ഉപകാരമുള്ള മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്കായാലും ഏതൊരു കാര്യം ഉപകാരികളാ ഉപകാരി ആയിട്ടുള്ളവർക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യാവുള്ളൂ.
ആദ്യം അതെന്താ കോൺഗ്രസ് വിട്ട് ബിയിലേക്ക്?
കോൺഗ്രസ് അല്ലായിരുന്നു. തല്ലിപ്പൊളി. ഇത്ര അടിപൊളിയുള്ള ഒരു പാർട്ടി കേരളത്തിൽ നിങ്ങളുടെ നേതാവ് ആരെന്ന് കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ എന്താ പറയുന്നത്?
ഞങ്ങളെ ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
തകൃതിയായിട്ട് നടക്കുന്നു.
എല്ലാ എവിടെ തിരിഞ്ഞാലും സ്ഥാനാർത്ഥികളല്ലേ?
അതെ.
ഇവിടെ ഫൈറ്റ് ഒന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സഹോദരങ്ങളാണ് എല്ലാവരും.
സഹോദരങ്ങളാണ്.
പിന്നെ ഇലക്ഷൻ നിൽക്കുന്നതിലും സൗ- അങ്ങ് സൗഹൃദമായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്.
ആ
പരമായിട്ടുള്ള ആൾ ജയിക്കും. ആര് വികസനം ചെയ്തിട്ടുണ്ടോ അവർ ജയിക്കും.
ആ
അത് കൂടുതൽ പറയാൻ പറ്റില്ല.
ഇന്ന് മെനഞ്ഞാന്നല്ലേ വി ഡി സതീശൻ വന്നത്?
ആ ഇവിടെ ജംഗ്ഷനിൽ സംസാരിച്ചു.
ആ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടാ പോയത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് കേട്ടോണ്ടിരിക്കാനല്ല പറ്റൂ. ആര് വന്നാലും നമുക്കൊന്നുമില്ല, അത് വേറൊരു കാര്യം.
എല്ലാ മുന്നണികളും സ്വതന്ത്രരായി മത്സരിക്കുന്ന ആളുകളും ഒക്കെ വലിയ തോതിലുള്ള പ്രചാരണം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കൺഫ്യൂഷൻ ആണ് എന്താണ്, കാരണം അത് പ്രചാരണത്തിന്റെ കൂടി ഒരു സ്ട്രോങ് ആയതിന്റെയാണ്. അപ്പൊ നമ്മുടെ യാത്ര ഗ്രാമങ്ങളിലൂടെയുള്ള നമ്മുടെ ബാലറ്റ് റൈഡ് തുടരും. ഞങ്ങൾ കൊല്ലത്തെ മറ്റൊരിടത്തേക്ക് പോകും.